ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. രണ്ട് ദിവസത്തെ മേളയ്ക്ക് ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസ് എസ് ആണ് വേദിയാകുന്നത്.
ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ ശാസ്ത്ര, ഗണിത, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേളയ്ക്കാണ് ശാസ്താംകോട്ട government higher secondary സ്കൂളിൽ തുടക്കമായത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു.
മേള, ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള നടക്കുകയാണ്. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്. എല്ലാ കുട്ടികൾക്കും നന്നായി പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചില ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹോള് തന്നെ നമ്മൾ ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ ഉദ്ഘാടനം നിർവഹിച്ചിട്ട്. നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ സർക്കാർ സ്കൂൾ ഓഡിറ്റോറിയമാണ് ഇത് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വെച്ച് ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ ആശ്വാസകരമായി പങ്കെടുക്കാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടക്ട് ഈ മാസം അവസാനമോ നവംബർ ആദ്യമോ നിലവിൽ വരും. സത്യം പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ തന്നെ പൂർത്തീകരിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് തികയാതെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ തന്നെ ഇവിടെ ബാക്കിൽ കാണുന്ന ശുചിയിടം, ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഒരു സമയം കൊടുക്കാൻ ഇല്ലാത്തൊരു സാഹചര്യം സത്യത്തിൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട A E O K V Manoj Kumar സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sanalkumar K, block panchayat അംഗം തുണ്ടിൽ നൌഷാദ, പഞ്ചായത്ത് അംഗം M Rajani, B P C Roshin M Nair, P T A president T K Sunil Babu, S M C chairman C Jayakumar, general convener Sivakala S എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പ്രവൃത്തി പരിചയമേളയും സാമൂഹ്യശാസ്ത്രമേളയും നടന്നു. ഇരുപത്തിമൂന്നിന് ഗണിതശാസ്ത്രമേളയും ശാസ്ത്രമേളയും നടക്കും. സമാപന സമ്മേളനം ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിന് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Sasthamkotta.